എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് കെഎസ് യു തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി സച്ചിദാനന്ദ് ബി ജെ പിയിൽ ചേർന്നു കോൺഗ്രസ് രാഷ്ട്രീയം വ്യക്തിപരം മാത്രമായി മാറിയ സാഹചര്യത്തിലാണ് താൻ പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നതെന്ന് സച്ചിദാനന്ദ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു കഴിഞ്ഞ മാസക്കാലമായി സംഘടനാ പ്രവർത്തനത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു താനെന്നും അദ്ദേഹം വ്യക്തമാക്കി തന്റെ വാഹനത്തിനു നേരെ ആക്രമണമുണ്ടായപ്പോൾ തന്നെ സംരക്ഷിക്കാൻ പാർട്ടി നേതൃത്വമുണ്ടായില്ല മാളിൽ ഡിസോൺ കലോത്സവത്തിനിടയിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് പ്രവർത്തകരെ സംരക്ഷിക്കാനും കെഎസ്യു സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞില്ല കലോത്സവത്തിനെത്തിയ മത്സരാർത്ഥികൾക്ക് ഭക്ഷണം പോലും നൽകാൻ കെഎസ് യുവിന്റെ നേതൃത്വത്തിലുള്ള സംഘാടകർക്ക് സാധിച്ചില്ലെന്നും സച്ചിദാനന്ദ കുറ്റപ്പെടുത്തി തന്നെ രാഷ്ട്രീയപരമായി സംരക്ഷിക്കാൻ തയ്യാറായത് ബിജെപി നേതൃത്വമാണെന്നും സച്ചിദാനന്ദ് പറഞ്ഞു ബിജെപി ജില്ലാ കമ്മിറ്റി അംഗം കെ പി ഉണ്ണികൃഷ്ണൻ ജില്ലാ സെൽ കോർഡിനേറ്റർ ഓർഡിനേറ്റർ പി എസ് അനിൽകുമാർ സംസ്ഥാന സമിതി അംഗം ടി ബി സജീവൻ കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് എടവിലങ്ങ് മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് തലാശേരി എൽ കെ മനോജ് മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ കെ എസ് വിനോദ് സെൽവൻ മണക്കാട്ടുപടി കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഒ എൻ ജയദേവൻ ശ്രീനാരായണപുരം പഞ്ചായത്ത് മെമ്പർമാരായ സുഭീഷ് എത്തിപ്പാടത്ത് സ്വരൂപ് പുന്നത്തറ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു അപ്പൊ അവർക്കൊക്കെ വീതി വീതി വളർത്തുന്ന രീതിയിൽ എസ് എഫ് ഐ പോലൊരു ഒരു തീവ്രവാദ ശൈലി പ്രവർത്തിക്കുന്ന ഒരു സംഘടന ഇങ്ങനത്തെ അക്രമങ്ങൾ അഴിച്ചുവിടുമ്പോ അതിനെ പ്രതിരോധിക്കാൻ ഉള്ള യാതൊരു വിധ സംവിധാനവും ഇല്ലാത്ത കേശൂരിൽ നിന്ന് പ്രവർത്തിക്കാൻ ഇനി എനിക്ക് വ്യക്തിപരമായിട്ട് താല്പര്യമില്ല എന്നെപ്പോലെ തന്നെ ഒരുപാട് പ്രവർത്തകരെ എന്താ പറയാ ഒരു മെക്ക കള്ളില്ലാതെ നിൽക്കുന്ന ഒരുപാട് പ്രവർത്തകർ കേശൂരിൽ ഉണ്ട് അവിടെ നിന്നും ഇനി ഒഴുക്കുണ്ടാവും എസ് എഫ് ഐയിൽ നിന്നും ഇനി ഒഴുക്കുണ്ടാവും അത് ഒരുപാട് വിഷയങ്ങള് മൊത്തം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ പോലും ഒരു പാർട്ടിയുടെ ഞാൻ ഇത്രയും അല്ലെങ്കിൽ നമ്മൾ സ്ഥലത്ത് പറയുന്നത് ചെറിയ അനവധി ഉള്ളത് കൊണ്ട് ഞാൻ ആ ഒരു മര്യാദ ഞാൻ പാലിക്കുന്നതുകൊണ്ട് പറയുകയാണ് അവിടെ നിന്ന് ഇനിയും ഒഴുക്കുണ്ടാവും തൃശ്ശൂരിലെ പ്രധാനപ്പെട്ട കോളനികളിൽ താമസിക്കുന്ന പ്രവർത്തകരുടെ വീട്ടിലടക്കം എസ് എഫ്ഐയുടെ ഗുണ്ടകൾ കയറി ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകൾ കയറി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിലവിൽ കാക്കനാട് ജയിലിൽ റിമാൻഡിൽ കിടക്കുന്ന ആദിത്യം കാഞ്ഞങ്ങാട് എന്ന് പറയുന്ന ഒരു പ്രവർത്തകനുണ്ട് കേശുവിന്റെ അദ്ദേഹത്തിന്റെ അമ്മയും പെല്ലിയമ്മയും മാത്രമുള്ള സമയത്ത് ഈ വൈഫിയുടെ മുണ്ടു വീട്ടിൽ കയറി വീട്ടിൽ കയറിട്ട് അവരെ പോയി ഞാൻ തെളിവുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പദ്ധതി ശേഷം എല്ലാ തെളിവുകളും ഗ്രൂപ്പിൽ ഞാൻ ഈ പറയുന്നത് നാളെ കേശു പറയുന്നത് അതിനുവേണ്ടി ഞാൻ അവരുടെ വെച്ചിട്ടുണ്ട് അതുകൊണ്ട് കേസു നേതാക്കളെ അതിനും തരണ്ട പിന്നെ അങ്ങനെ യാതൊരു തരത്തിലും പ്രവർത്തകരുടെ ഏർ വീട്ടുകാർക്കോ പ്രവർത്തകർക്കോ യാതൊരു തരത്തിലുള്ള സംരക്ഷണവും സംവിധാനവും ഒരുക്കാൻ പറ്റാത്ത ഒരു പാർട്ടി പ്രവർത്തിക്കട്ടെ അതുകൊണ്ട് തന്നെ ഈ വിഷയം നടക്കുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് ഞാനൊരു എതിർച്ചേരിയിൽ ഉണ്ടായിരുന്ന ആളായിട്ട് പോലും ബി ജെ പിയുടെ നേതാക്കൾ ഒരുപാട് പേര് നമ്മളുമായി ബന്ധപ്പെട്ടു നമുക്ക് വേണ്ട അത്യാവശ്യം ചില സംരക്ഷണം എന്നുള്ള രീതിയിൽ എന്നോണം ചില കാര്യങ്ങൾ നമുക്ക് ചെയ്തു അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ അത് നമ്മൾ നമ്മള് പേഴ്സണൽ ബന്ധങ്ങൾ നമുക്ക് ഒരുപാട് ബന്ധമുള്ള നേതാക്കന്മാര് അവരൊരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അങ്ങനെ ചെയ്തിട്ടുണ്ട് അപ്പോ എന്ത് വന്നാലും നമ്മൾ രാവിലും നമ്മളെ സഹായിച്ച പാർട്ടിയോടൊപ്പം തന്നെ നിന്ന് മുമ്പോട്ട് പോകാനാണ് നമ്മുടെ തീരുമാനം അല്ലാതെ ഇനി ഈ ഒരു പ്രസ്ഥാനത്തിന്റെ ഒപ്പം നിന്ന് നമ്മൾ എന്താ പറയാ യാതൊരു തരത്തിലുള്ള ഉപകാരം സമൂഹത്തിനോ വിദ്യാർത്ഥികൾക്കോ ഈ പാർട്ടി കൊണ്ട് ഇല്ല ഒരു ഡീസോൺ കലോത്സവം പോലും നേരെ ജോയിൽ നടത്താൻ പറ്റാത്ത ഒരു സംഘടനയിൽ നിന്ന് പോകാൻ നമുക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഒരു വിഷയം വന്നപ്പോൾ നമ്മുടെ കൂടെ നിന്ന് അല്ലെങ്കിൽ നമുക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തന്ന പാർട്ടിയോടൊപ്പം തന്നെ നിന്ന് മുമ്പോട്ട് പോകാനാണ് ಎಂದ ವ್ಯಕ್ತಿಪರವಾಗಿ